തമിഴ്നാട് രാമനാഥപുരം സ്വദേശി 56-കാരൻ കട്ടപ്പൂച്ചനാണ് മധുരയിൽ നിന്ന് മണ്ണഞ്ചേരി പോലീസിന്റെ പിടിയിലായത്. കേരളത്തിൽ ഏതാനും മാസങ്ങൾക്ക് മുൻപ് തുടർച്ചയായി മോഷണം നടത്തി നാട്ടുകാരുടെ ഉറക്കം കെടുത്തിയ കുറുവാ സംഘത്തിലെ അവസാന കണ്ണിയാണ് കട്ടപ്പൂച്ചൻ. മണ്ണഞ്ചേരി SHO Tolson ജോസഫിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് ഇയാളെ പിടികൂടിയത്. മണ്ണഞ്ചേരിയിലും പുന്നപ്രയിലുമായി അടുക്കളവാതിൽ പൊളിച്ച് വീടിനുള്ളിൽ കയറി സ്വർണം അപഹരിച്ച കേസിലെ പ്രതിയാണ് ഇയാൾ. കളരി അഭ്യാസിയായ യുവാവിനെ രാത്രി ആക്രമിച്ചതും ഉഗ്ര ക്രിമിനൽ സ്വഭാവമുള്ള പ്രതി തന്നെ. സ്ത്രീകളും കുട്ടികളും മാത്രമുള്ള വീടുകൾ കേന്ദ്രീകരിച്ച് രാത്രികാലങ്ങളിൽ മോഷണം നടത്തുന്നതാണ് കട്ടപ്പൂച്ചന്റെ രീതി. 2012-ൽ മാരാരിക്കുളം സ്റ്റേഷൻ പരിധിയിൽ അമ്മയും മകളും തനിച്ച് താമസിച്ചിരുന്ന വീട്ടിൽ കയറി അവരെ ആക്രമിച്ച് സ്വർണം കവർന്ന കേസിൽ ഇയാളെ 18 വർഷം കഠിന തടവിന് ശിക്ഷിച്ചിരുന്നുവെങ്കിലും കോവിഡ് കാലത്ത് ജയിലൊഴിപ്പിക്കലിന്റെ ഭാഗമായി ശിക്ഷയിൽ ഇളവ് നൽകി വിട്ടയക്കുകയായിരുന്നു. കേരളത്തിലും തമിഴ്നാട്ടിലും കട്ടുപ്പൂച്ചന്റെ പേരിൽ നിരവധി കേസുകളാണുള്ളത്. കുറുവാ സംഘത്തിലെ ഏറ്റവും അപകടകാരി ഇയാളാണെന്നാണ് പോലീസ് പറയുന്നത്. Zee Malayalam News, Alappuzha.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.